നമസ്കാരം. അന്താരാഷ്ട്ര തലത്തിൽ pakistan വീണ്ടും ചർച്ചകളിൽ നിറയുകയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിനും ഓപ്പറേഷൻ സിന്ദൂറിനും ശേഷം ഇന്ത്യയെ പോലെ തന്നെ മറ്റ് ലോകരാഷ്ട്രങ്ങളും pakistan ന്റെ ഓരോ പ്രവൃത്തികളും സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ്. ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിന്റെ കൂടി പശ്ചാത്തലത്തിൽ pakistan ന്റെ ഇടപെടലുകളും ഏതൊക്കെ രീതിയിലാകുമെന്നും അറിയേണ്ട സാഹചര്യത്തിലാണ് ചില വിവരങ്ങൾ അവിടെ നിന്ന് പുറത്തു വരുന്നത്. അമേരിക്ക വരെ എത്താൻ കഴിയുന്ന ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ pakistan വികസിപ്പിക്കുകയാണ് എന്ന US രഹസ്യാന്വേഷണ ഏജൻസിയുടെ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെയാണ് ആണവായുധങ്ങൾ വഹിക്കാൻ ശേഷിയുള്ള മിസൈൽ നിർമ്മാണത്തിലേക്ക് pakistan കടന്നത് എന്നാണ് വാർത്തകൾ. ആണവായുധ പദ്ധതി ഇന്ത്യക്കെതിരായ പ്രതിരോധം മാത്രമാണ് എന്നാണ് pakistan വാദമെങ്കിലും ഇത് അമേരിക്കയ്ക്ക് ഭീഷണിയാകാൻ സാധ്യതയുണ്ട് എന്നാണ് വിലയിരുത്തുന്നത്. തങ്ങൾക്ക് ഇതെങ്ങനെ ഭീഷണിയാകുമെന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അമേരിക്ക വിലയിരുത്തി വരികയാണ്. ദീർഘദൂര മിസൈൽ വികസിപ്പിക്കുന്നതിലൂടെ അമേരിക്കയുടെ ഇടപെടലുകളെ തടയാനാണ് pakistan ശ്രമിക്കുന്നത് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. എന്താണ് ICBM അഥവാ ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈൽ എന്ന ഈ ഘട്ടത്തിൽ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. 5500 കിലോമീറ്റർ, അതായത് 3400 മൈൽ കൂടുതൽ ദൂരപരിധിയുള്ള ഒരു ദീർഘദൂര മിസൈലാണ് ICBM എന്ന ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ. ന്യൂക്ലിയർ പേലോഡുകൾ, തെർമോ ന്യൂക്ലിയർ വാർഹെഡുകൾ എന്നിവ എത്തിക്കുന്നതിനാണ് ഇവ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഭൂഖണ്ഡാന്തര മിസൈൽ ശേഷിയില്ലാത്ത ഒരേ ഒരു ആണവ രാജ്യമായിരുന്നു pakistan. ഈ ഘട്ടത്തിലാണ് പുതിയ മിസൈൽ നിർമ്മിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. നിലവിൽ America, Russia, China, France, United Kingdom, India, Israel, ഉത്തര കൊറിയ എന്നീ രാജ്യങ്ങൾക്ക് ഇത്തരം മിസൈലുകൾ ഉണ്ട്. സാധാരണയായി ഒന്നോ അതിലധികമോ തെർമോ ന്യൂക്ലിയർ വാർഹെഡുകളാണ് ഇതിൽ ഉണ്ടാവുക. മിസൈൽ സാങ്കേതിക വിദ്യയിൽ വന്ന മാറ്റങ്ങൾ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളുടെ കൃത്യത വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ചെറിയ ലക്ഷ്യസ്ഥാനങ്ങളിൽ പോലും കൃത്യമായി പ്രയോഗിക്കാൻ ഇവ വഴി കഴിയുന്നതാണ്. ദൂരം, കൃത്യത, വേഗത എന്നിവയുടെ കാര്യത്തിൽ ICBMുകൾ IRBM, MRBM, SRBM എന്നിവയേക്കാൾ മികച്ചതാണ്. അമേരിക്കൻ പ്രദേശങ്ങളെ ലക്ഷ്യമിടാൻ ശേഷിയുള്ള ICBMുകൾ pakistan സ്വന്തമാക്കിയാൽ അവരെ ഒരു ആണവ ഭീഷണിയായി കണക്കാക്കേണ്ടി വരും എന്നാണ് അമേരിക്കൻ ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇങ്ങനെയുള്ള രാജ്യങ്ങളെ അമേരിക്ക ഒരു സഖ്യകക്ഷിയായി പരിഗണിക്കാറില്ല. ആണവായുധ ഭീഷണി അമേരിക്കയുടെ താൽപ്പര്യങ്ങൾക്ക് വെല്ലുവിളിയാണ്. റഷ്യ, ചൈന, ഉത്തര കൊറിയ, ഇറാൻ എന്നീ രാജ്യങ്ങളും ഭീഷണിയാണ്. ഇവർ ഒരുമിച്ച് നിന്നാൽ അത് കൂടുതൽ അപകടകരമാകുമെന്നും അമേരിക്ക കണക്ക് കൂട്ടുന്നുണ്ട്. pakistan ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ സ്വന്തമാക്കിയാൽ അമേരിക്കയുടെ തന്ത്രങ്ങളിലും മാറ്റം വരുത്തേണ്ടി വരും.
pakistan ന്റെ ഈ നീക്കം മേഖലയിലെ സുരക്ഷയെയും സമാധാനത്തെയും കാര്യമായി ബാധിക്കും. ഇത് അമേരിക്കയും pakistan ഉം തമ്മിലുള്ള ബന്ധത്തിൽ ഉലച്ചിൽ വരുത്താനും ഇടയാക്കിയേക്കും. ഇന്ത്യയെ പ്രതിരോധിക്കുക എന്നതാണ് ലക്ഷ്യമെന്ന് pakistan ആവർത്തിച്ച് അവകാശപ്പെടുന്നുണ്ടെങ്കിലും ആണവ പോർമുനകൾ വഹിക്കാൻ ശേഷിയുള്ള ഭൂഖണ്ഡാന്തര ബലിസ്റ്റിക് മിസൈലുകൾക്ക് 5600 കിലോമീറ്ററോളം എത്താൻ സാധിക്കുന്നതാണ്. അതുകൊണ്ടാണ് അമേരിക്ക ഭയപ്പെടുന്നതും ഇടപെടുന്നതും. 1970കളുടെ ആരംഭത്തിലാണ് pakistan ഇൽ ആണവായുധ പദ്ധതികൾക്ക് തുടക്കമിട്ടത്. 1988-ൽ 6 ആണവ പരീക്ഷണങ്ങളുടെ പരമ്പരയ്ക്ക് ശേഷം pakistan ഔദ്യോഗികമായി ആണവായുധ രാജ്യങ്ങളുടെ പട്ടികയിൽ ചേർന്നു. pakistan ന്റെ ആണവ പദ്ധതി അന്താരാഷ്ട്ര തലത്തിൽ, പ്രത്യേകിച്ച് അമേരിക്കയിൽ നിന്ന് രൂക്ഷ വിമർശനത്തിന് വിധേയമായി. പക്ഷേ pakistan അവരുടെ നിലപാടിൽ ഉറച്ചു നിന്നു. നിലവിൽ റിപ്പോർട്ടുകൾ പ്രകാരം pakistan ന്റെ കൈവശം ഏകദേശം 165 ആണവ പോർമുനകൾ ഉണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്.